എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇളയ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ അടുക്കളപ്പുറമാണേ. അപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷമുള്ള ഞങ്ങളുടെ ഒരു ജീവിതം, ഫ്ലാറ്റിലായിരുന്നു, ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് മാറിയതിന് ശേഷമുള്ള ജീവിതമാണ് കേട്ടോ. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്ലാസ്റ്റിക്കാണ്, എല്ലായിടത്തും പ്ലാസ്റ്റിക്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ഒരു ചാക്കിലേക്ക് മാറ്റാൻ ശ്രമിച്ചതായിരുന്നു കേട്ടോ ആദ്യം ഞാൻ. പക്ഷെ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ അവസ്ഥ നമുക്ക് നോക്കാം. ഇതാണ് അവിടുത്തെ അവസ്ഥ. ജസ്റ്റ് ഒരു കൈ മണ്ണെടുക്കുമ്പോൾ അവിടുന്ന് നമുക്കൊരു 5-6 പ്ലാസ്റ്റിക്കിന്റെ പേപ്പറെങ്കിലും കിട്ടും. പിന്നെ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിപുരാതനമായിട്ടുള്ള പേസ്റ്റുകൾ, മരുന്നുകൾ, എന്താ പറയുക, ഒരു രക്ഷയില്ല. പല സാധനങ്ങളും എനിക്ക് കിട്ടി. പനിയുടെ മരുന്നാണ് കേട്ടോ, കുട്ടികളുടെയൊക്കെ മരുന്നാണ്. അപ്പോൾ ഇതുപോലെ പല ഐറ്റംസും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ തപ്പി തപ്പി വന്നപ്പോൾ ഒരു മാവ് മുളച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ച് കളയാല്ലാതെ വഴിയില്ല, നമുക്കതൊന്നും ഇപ്പം ഒന്നും നോക്കാൻ പറ്റുന്നൊരവസ്ഥയൊന്നുമല്ല. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് മാത്രം അവിടെ നിന്ന് ആ ഒരു തെങ്ങിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് ചാക്കിലേക്ക് മാറ്റി ഒരു ഫാഷൻ ഫ്രൂട്ട് നടാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഒരു ചെറിയ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരിസരത്ത് കിടക്കുന്ന സാധനങ്ങൾ കണ്ടോ, ഇതൊക്കെ ഈ ഒരു ചാക്ക് മണ്ണിൽ നിന്ന് ഞാൻ ഗവേഷണം ചെയ്ത് എടുത്ത ഐറ്റംസാണ് കേട്ടോ. മൊത്തം പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് അല്ലാത്തൊരു സാധനമില്ല.
അപ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണണ്ടേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.